പ്രധാനമന്ത്രിയെ വരവേൽക്കാനൊരുങ്ങി ശക്തന്റെ തട്ടകം. മഹിളാ പ്രവർത്തകരാണ് ഒരുക്കങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ഇന്ന് ഉച്ചയോടെ പ്രധാനമന്ത്രി തൃശൂരിൽ എത്തും. തുടർന്ന് നടക്കുന്ന റോഡ് ഷോയിലും മഹിളാ സമ്മേളനത്തിലും ലക്ഷക്കണക്കിന് വനിതകളാണ് പങ്കെടുക്കുക.
പ്രധാനമന്ത്രിയുടെ മൂന്നാം വരവ് തൃശൂരിനെ ഉത്സവ നഗരിയാക്കി മാറ്റുകയാണ്. മഹിളാ പ്രവർത്തകരാണ് ഒരുക്കങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. നിരവധി സാംസ്കാരിക പരിപാടികളാണ് മഹിളാ സമ്മേളനത്തോടനുബന്ധിച്ച് നടന്നത്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിക്ക് ആദരവർപ്പിച്ച് നടന്ന മെഗാ തിരുവാതിരയിൽ 2000 അംഗമാർ ചുവടുകൾ വെച്ചു. ഉച്ചയ്ക്ക് 2 മണിയോടെ റോഡ് ഷോ ആരംഭിക്കും. 3 മണിക്ക് നടക്കുന്ന സമ്മേളനത്തിൽ മഹിളകൾക്ക് മാത്രമാകും പ്രവേശനം. 200ഓളം മഹിളാ വോളണ്ടിയർമാർ സമ്മേളന നഗരി നിയന്ത്രിക്കുമെന്നും ഒരുക്കങ്ങൾ വിലയിരുത്തിക്കൊണ്ട് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി MD Ramesh പറഞ്ഞു.
നാളെ ഉച്ചയ്ക്ക് 2 മണിയോടുകൂടിയാണ് പ്രധാനമന്ത്രി തൃശ്ശൂരിലെത്തിച്ചേരുന്നത്. തൃശ്ശൂരിൽ അദ്ദേഹം ഹെലിപ്പാഡിൽ അദ്ദേഹത്തെ സ്വീകരിച്ചതിന് ശേഷം ജില്ലാ ആശുപത്രി മുതൽ നായ്ക്കനാൽ വരെയുള്ള ഏതാണ്ട് 1.5 കിലോമീറ്റർ ദൂരം അദ്ദേഹം റോഡ് ഷോയിൽ സംബന്ധിക്കും. 3 മണിക്ക് തേക്കിൻകാട് മൈതാനിൽ സംഘടിപ്പിച്ചിരിക്കുന്ന മഹിളാ സമ്മേളനത്തെ അദ്ദേഹം അഭിസംബോധന ചെയ്തു.
സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖ വനിതകൾ പ്രധാനമന്ത്രിയോടൊപ്പം വേദി പങ്കിടും. സാമുദായിക നേതാക്കൾ പ്രധാനമന്ത്രിയെ കാണാനും സംവദിക്കാനും ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
മഹിളാ സമ്മേളനത്തിൽ മഹിളാ പ്രവർത്തകന്മാർക്ക് പുറമെ കേരളത്തിലെ സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരായിട്ടുള്ള ധാരാളം മഹിളകളെ ഞങ്ങൾ ഈ സമ്മേളനത്തിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അവരെല്ലാവരും ഏതാണ്ട് 10,000-ത്തോളം ക്ഷണിക്കപ്പെട്ട വിശിഷ്ട വ്യക്തികൾ സാമൂഹ്യ രംഗത്തും രാഷ്ട്രീയ രംഗത്തും കലാരംഗത്തും ശാസ്ത്രരംഗത്തും സിനിമാ രംഗത്തുമൊക്കെ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള, കുടുംബശ്രീ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന അങ്ങനെയുള്ള വ്യത്യസ്തമായിട്ടുള്ള മഹിളാ നേതൃനിരയെ ഈ സമ്മേളനത്തിൽ അണിനിരത്താനാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്. അങ്ങനെ പ്രത്യേകമായി ക്ഷണിച്ചിട്ടുള്ള 10,000-ത്തോളം വിശിഷ്ട വ്യക്തികൾ ഈ സമ്മേളനത്തിൻ്റെ ഭാഗമായി പങ്കെടുക്കുന്നുണ്ട്.
സമ്മേളനത്തോടനുബന്ധിച്ചുള്ള ഗതാഗത നിയന്ത്രണവും സുരക്ഷാ ക്രമീകരണങ്ങളും ശക്തമാക്കിയെന്ന് Thrissur city police commissioner Ankit Ashok വ്യക്തമാക്കി.
ട്രാഫിക് ക്രമീകരണങ്ങൾ, സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള പോലീസിനെയും വിന്യസിച്ചിട്ടുണ്ട്. ട്രാഫിക് ക്രമീകരണങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പത്രക്കുറിപ്പ് ഓൾറെഡി ഇന്നലെ നമ്മൾ കൊടുത്തു. പിന്നെ PM പോകുന്ന റൂട്ടിൽ സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ടുള്ള മെഷേഴ്സ് നമ്മൾ എടുക്കുന്നുണ്ട്, അത് ചെയ്യുന്നുണ്ട്. നമ്മൾ സേന 3000-ഓളം പോലീസ് ഉദ്യോഗസ്ഥരെയാണ് കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലുമായിട്ട് വിന്യസിച്ചിരിക്കുന്നത്.
പ്രധാനമന്ത്രിയുടെ വരവേൽപ്പിന് മാറ്റുകൂട്ടി 101 വാദ്യകലാകാരന്മാർ അണിനിരുന്ന മേള കലാവിരുന്നും ശ്രദ്ധേയമായി. കിഴക്കൂട്ട് അനിയന്മാരാർ മേള വിരുന്നിന് നേതൃത്വം നൽകി. പ്രധാനമന്ത്രിയുടെ സന്ദർശനം ചരിത്രപരമായ മാറ്റം കൊണ്ടുവരുമെന്നുള്ള ആവേശത്തിൽ തന്നെയാണ് ഓരോ പ്രവർത്തകരും. Janam, തൃശൂർ.